മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബി സർക്കസിലെ ആളുകൾക്ക് നൂതിര ചെരുപ്പ് ഫാക്ടറിയിലേക്ക് പ്രവേശിക്കാൻ ബിഗ് ബോസ് അനുവാദം നൽകിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഒരു ഇൻഡസ്ട്രിയൽ വിസിറ്റായിട്ടാണ് ബിഗ് ബോസിന്റെ നൂതില ചെരുപ്പ് ഫാക്ടറിയിലേക്ക് പോകേണ്ടതെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അങ്ങനെ എല്ലാവരും വന്ന് എല്ലാം കാണുകയും ചെരുപ്പൊക്കെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ വന്നിട്ട് നൂറേനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, മേഡത്തിന്റെ ഫോട്ടോയാണോ ആ ഒരു ഫോട്ടോ എന്ന്, നല്ല രസമുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ആ അതെന്റെ ഫോട്ടോ തന്നെയാണ്, കൂടുതൽ കമൻറ്റുകളൊന്നും പറയണ്ട, നിങ്ങൾ വേഗം ഇവിടുന്ന് പോയിക്കോന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അനുമോൾ വന്ന് ഓരോ ഫോട്ടോകളും അതേപോലെ തന്നെ ചെരുപ്പൊക്കെ ഇട്ടൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചെരുപ്പ് എടുത്തിട്ട് അനുമോൾ അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് നൂറ പറയുന്നുണ്ട്, നമ്മുടെ കുറേ സാധനങ്ങൾ ഇവർ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്, ഇവരെല്ലാവരെയും പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് പുറത്തേക്ക് വിടാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജിഷൻ അത് കണ്ടുപിടിക്കുന്നുണ്ട്. അനുമോളുടെ ചെരുപ്പ് അനുമോൾ അവിടെ ഊരിയിട്ടിട്ട് നൂതിര ചെരുപ്പ് ഫാക്ടറിയിലെ ഒരു ചെരുപ്പ് എടുത്തിട്ടാണ് പോകുന്നത്. ജിഷൻ അത് കണ്ടതുകൊണ്ട് തന്നെ അനുമോളെ വിളിച്ച് ചെരുപ്പ് ഇവിടെ ഊരിപ്പിച്ചിട്ടിട്ടാണ് അനുമോളുടെ ചെരുപ്പ് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു.